യാ ബനിയ, എൻ്റെ മക്കളെ, ഇദ്ഹബു, നിങ്ങൾ പോയിക്കോ. എന്നിട്ട് ഫതഹസ്സസു, നിങ്ങൾ പോയിട്ട് നിങ്ങൾ അന്വേഷിക്കണം. മിൻ യൂസുഫ്, യൂസുഫിനെ പറ്റിയും വഅഖീഹി, യൂസുഫിൻ്റെ സഹോദരനെ പറ്റിയും. ഉത്തുലുബു ഖബർഹും, അവർ രണ്ടുപേരെയും പറ്റിയുള്ള വിവരങ്ങൾ നിങ്ങൾ തേടണം. വലാ തയ്യസു, നിങ്ങൾ നിരാശരാവരുത്. തഖ്നത്തു, നിങ്ങൾ ആശ അറ്റവരാവരുത്. മിൻ റൗഹില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തിഹി, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും. ഇന്നഹു, നിശ്ചയം കാര്യം, ലാ യൈസു മിൻ റൗഹില്ലാഹി, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ തൊട്ട് ആശയം അറ്റുകയില്ല. ഇല്ലൽ ഖൗമുൽ കാഫിർ, കാഫിരീങ്ങളായ ആളുകളല്ലാതെ, സമൂഹമല്ലാതെ. അതുകൊണ്ട് ഫൻതലിക്കു, നിങ്ങൾ പോയിക്കോ, നഹവ മിസ്ർ, മിസ്റിൻ്റെ ഭാഗത്തിലേക്ക്, യൂസുഫ്, യൂസുഫിനെ തെരഞ്ഞ തിരയാൻ വേണ്ടി. ഫലമ്മാ ദഖലു അലൈഹി, അങ്ങനെ ഈ അസീസിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ, അതായത് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായിട്ടില്ല യൂസുഫാണെന്ന്. ഖാലു, അവർ പറഞ്ഞു, യാ അയ്യുഹൽ അസീസ്, അല്ലയോ അസീസേ, മസ്സന, ഞങ്ങൾക്ക് ബാധിച്ചു, അഹ്ലന, ഞങ്ങളുടെ കുടുംബത്തിനും ബാധിച്ചു, അല്ലുറു, വലിയ പ്രയാസം, അൽജൂഉ, വിശപ്പ്, വജീന, ഞങ്ങൾ വന്നിരിക്കുന്നു, ബിബിളാഅത്തിൻ മുസ്ജാത്ത്, തടയപ്പെടുന്ന, തട്ടിക്കളയപ്പെടുന്ന ബിലാഅത്ത്, ചരക്കുമായിട്ട് അല്ലെങ്കിൽ നാണയവുമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ബിലാഅത്ത് നാണയവുമായിട്ടാണ്. മദ്ഫു, തട്ടിത്തെറിപ്പിക്കപ്പെടുന്നു. യദ്ഫു, അതിനെ തള്ളും, തള്ളിക്കളയും തള്ളിക്കളയും കൊല്ലുമൻ റാ, അതിനെ കാണുന്ന ആളുകളൊക്കെ. ലി റദാത്തി, അത് അത്രമേൽ എന്താണ്, റദീ ആണ്, വളരെ തരം താണതായതിനാൽ. വകാനത്ത് ദറായിമ സുയൂഫൻ ഔ ഗൈറഹ, അതാകെ സുയൂഫ്, സുയൂഫ് എന്ന് വെച്ചാൽ ഒരു ഐബ്, മീൻസ് എന്താണ്, വളരെ ന്യൂനത, എന്തോ വളരെ കുറഞ്ഞ എന്തോ കേടോ മറ്റോ ഐബ് ബാധിച്ച, ഐബ് കേട് ബാധിച്ചതോ ഔ ഗൈറഹ അതല്ലാത്തതോ എന്തോ ആയിരുന്നു. അങ്ങനത്തെ വെള്ളി നാണയമായിരുന്നു അവരുടെ കയ്യിലുള്ളത്. ഫ ഔഫി, അതുകൊണ്ട് താ പൂർത്തീകരണം, അത്തിമ്മ, താങ്കൾ പൂർത്തിയാക്കണം, ലന, ഞങ്ങൾക്ക്, അൽ കൈല, ഈ അളവിന്. വതസദ്ദഖ അലൈന, ഞങ്ങൾക്ക് ഇത് ഇത് ഇതിന് അളവും തരണം, എന്നിട്ട് എന്താ വതസദ്ദഖ അലൈന, കുറച്ച് എക്സ്ട്രാ ഫ്രീ ആയിട്ടും തരണം. ബിൽ മുസാഹമതി, മുസാമഹത്തി, മുസാഹമത്തല്ല മുസാമഹത്തി, താങ്കൾ വിട്ടുവീഴ്ച ചെയ്യൽ കൊണ്ട്, ഔദാര്യം കാണിക്കൽ കൊണ്ട്, അൻ റദാഅത്തി, താങ്കൾ വലിയ പ്രശ്നമാക്കാതിരിക്കൽ വേണം, അൻ റദാഅത്തി ബിളാഅത്തിന, ഞങ്ങളുടെ നാണയത്തിൻ്റെ ന്യൂനത അതിനെ വലിയ പരിഗണിക്കാതെ, വലിയ കുഴപ്പമാക്കാതെ. ഇന്നല്ലാഹ യജ്സിൽ മുത്തസദ്ദിഖീന, വെറുതെ നൽകുന്നവർക്ക് അള്ളാഹു പ്രതിഫലം നൽകും, യുസീബും പ്രതിഫലം നൽകും. അങ്ങനെ ഫറഖ അലൈഹിം, അവർക്ക് വീതിച്ചു കൊടുത്തു യൂസുഫ് നബി അലൈഹി സ്വലാം. വ അദ്റകത്ഹു റഹ്മ, വ അദ്റകത്ഹു റഹ്മ, ആ യൂസുഫ് നബി അലൈഹി സ്വലാമിന് അതിൻ്റെ റഹ്മത്ത് കിട്ടുകയും ചെയ്തു, അല്ലെ റഹ്മത്ത് എത്തുകയും ചെയ്തു. അങ്ങനെ വ റഫ അൽ ഹിജാബ ബൈനഹു വ ബൈനഹും, തൻ്റെയും തൻ്റെ സഹോദരങ്ങളുടെ ഇടയിലുള്ള മറ യൂസുഫ് നബി അലൈഹി സ്വലാം ഉയർത്തി. സുമ്മ പറഞ്ഞു, ഖാല ലഹു, അവരോട് തൗബീഹൻ പേടിപ്പിച്ചുകൊണ്ട്, ഹൽ അലിംതും, നിങ്ങൾക്കറിയോ, മാ ഫഅൽതും, നിങ്ങൾ എന്താ ചെയ്തതെന്ന്, ബി യൂസുഫ, യൂസുഫിന് നിങ്ങൾ എന്താ ചെയ്തതെന്ന് നിങ്ങൾക്കറിയില്ലേ? മിനല്ലർബി, അടിക്കലിനാലും, വൽബയി, വിൽക്കലിനാലും, വഗൈരി ദാലിക, അതല്ലാത്ത മറ്റു പലതരത്തിലുള്ള പീഡനമുറകൾ, വ അഖീഹി, യൂസുഫിൻ്റെ സഹോദരങ്ങളോ സഹോദരനോട് നിങ്ങൾ ചെയ്തു കൂട്ടിയ, മിൻ ഹൽമിക്കും ലഹു ബഅദ ഫിറാഖി അഖീഹി, മിൻ ഹൽമ് ഹൽമു എന്ന് വെച്ചാൽ നിങ്ങൾ അക്രമം പ്രവർത്തിച്ചു അവനോട്. ബാദ ഫിറാക്കി അഹീഹി, തൻ്റെ സഹോദരൻ വേർപെട്ടതിന് ശേഷം ബിന്യാമീനിനോട് നിങ്ങൾ അക്രമം പ്രവർത്തിച്ചല്ലോ. ഇത് അന്തും ജാഹിലു, നിങ്ങൾ വിവരതോ വിവരമില്ലാത്തവരായിരുന്നപ്പോൾ. ഐ മാ യഊലു ഇലൈഹി, എന്തിലേക്കാണ് അത് എത്തിച്ചേരുക. മാ ഒന്ന് ഒന്നിനെപ്പറ്റി നിങ്ങൾ അറിയാത്തവരായിരുന്നപ്പോൾ യഊലു ഇലൈഹി, ഈ സംഗതിയൊക്കെ അതിലേക്ക് എത്തിച്ചേരും. അല്ലെങ്കിൽ അമ്രു യൂസുഫ്, യൂസുഫിൻ്റെ കാര്യം ഏതൊന്നിലേക്കാണ് എത്തിച്ചേരുക, യൂസുഫ് പിന്നീട് എന്തായിത്തീരും എന്നതിനെപ്പറ്റിയൊന്നും നിങ്ങൾക്കൊരു ബോധ്യമില്ലായിരുന്നു. ആ സമയത്ത് നിങ്ങളെ കാട്ടിക്കൂട്ടിയതിനെ പറ്റി നിങ്ങൾക്ക് വാലൈക്കും സലാം. ആ സമയം നിങ്ങളെ കാട്ടിക്കൂട്ടിയതിനെ പറ്റി നിങ്ങൾ ഓർമ്മയുണ്ടോ? ഖാലു, അവർ പറഞ്ഞു, ബഅദ അൻ അറഫൂഹു, അവർ മനസ്സിലാക്കിയതിന് ശേഷം. ബഅദ അൻ അറഫൂഹു, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അവർ മനസ്സിലാക്കിയതിന് ശേഷം അവർ പറഞ്ഞു, ആ ലിമാ ലഹറ മിൻ ഷമാഇലിഹി, എന്താ കാരണം? ലിമാ ലഹറ, ലാഹിറായ ചില സംഗതികൾ, പ്രകടമായ ചില സംഗതികൾ എന്തിനാ? മിൻ ഷമാഇലിഹി, യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സ്വഭാവത്തിനാൽ. മുത്തസബ്ബിത്തീന, അവർ തന്നെ തീർച്ച വരുത്തിയവരായ, തീർച്ച തേടുന്നവരായ നിലക്ക്, അല്ലെങ്കിൽ തീർച്ച വരുത്തുന്നവരായ നിലക്ക് ആ യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ആ ഇന്നക ബി തഹ്ഖീഖിൽ ഹംസത്തൈനി വ തസ്ഹീലി സാനിയ, നാല് ഖിറാഅത്ത് അവിടെ ഉണ്ട്. ആ ഇന്നക എന്നുള്ള ബി തഹ്ഖീഖിൽ ഹംസത്തൈനി വ തസ്ഹീലി സാനിയ, രണ്ട് ഹംസ അ ഇന്ന എന്നും ഇന്ന രണ്ടാമത്തേന് തസ്ഹീലാക്കിയിട്ടും ഒരു ഹംസയല്ല അലിഫും അല്ലാത്ത പോലത്തെ. പിന്നെ ഇദ്ഹാലി അലിഫ് ബൈനഹുമാ അലൽ വജീനി, നേരത്തെ പറഞ്ഞ രണ്ട് വജീ പ്രകാരം ഇടയിൽ അലിഫ് കയറ്റിയിട്ടും അലിഫ് ഇല്ലാതെ. ഇദ്ഹാലി അലിഫിൻ ബൈനഹുമ അലൽ വജ്ഹൈനി, ആ ആ ഇന്നക്ക എന്നുണ്ട്, പക്ഷേ ഇദ്ഹാലേ ഉള്ളൂ പറഞ്ഞോളൂ, ഇദ്ഹാലിനെ ഒഴിവാക്കുന്നത് പറഞ്ഞിട്ടില്ല. അപ്പം ഇദ്ഹാല് എന്ന് പിന്നെ വേറെ വാവിട്ട് പറഞ്ഞല്ലേ. അപ്പം നേരത്തെ ആദ്യത്തേൽ ഇദ്ഹാൽ ഇല്ലാന്ന് വെക്കണം. അപ്പം ആദ്യത്തേത് അ ഇന്നക്ക, രണ്ടാമത്തേത് അ ഇന്നക്ക, മൂന്നാമത്തേത് ആ ഇന്നക്ക, നാലാമത്തേത് ആ ഇന്നക്ക, അങ്ങനെ നാല് ഖിറാഅത്തുണ്ട്. അപ്പോൾ അവർ തീർച്ച വരുത്തുന്നവരായ നിലക്ക് പറയാണ്, ഇന്നക അന്ത യൂസുഫ്, നീ തന്നെയല്ലേ യൂസുഫ്, താങ്കൾ തന്നെയല്ലേ യൂസുഫ്. കാല, അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ യൂസുഫ്, ഞാൻ യൂസുഫാണ്. വഹാദ അഖീ, എൻ്റെ സഹോദരൻ ബിന്യാമീനാണ്. ഖദ് മന്ന, മന്ന എന്ന് വെച്ചാൽ അൻഅമ അല്ലാഹു അലൈന, അള്ളാഹു ഞങ്ങൾക്ക് അനുഗ്രഹം പ്രദാനം ചെയ്തു, ബിലിജിത്തുമായി ഒരുമിച്ച് കൂടൽ കൊണ്ട് ഞാനും എൻ്റെ സഹോദരനും. ഇന്നഹു മയ്യത്തഖീ, ഇന്നഹു നിശ്ചയം അള്ളാഹു തആല, അല്ലെങ്കിൽ ഇന്നഹു നിശ്ചയം കാര്യം, മയ്യത്തഖി യഖഫുല്ലാഹ, ആരാണ് അള്ളാഹുവിനെ ഭയപ്പെട്ടത്, വയസ്ബിർ ക്ഷമാപൂർവം കഴിഞ്ഞുകൂടിയത്, അലാമായ നാലുഹു, അള്ളാഹു അവന് നൽകിയതിനെ മേലെ ക്ഷമാപൂർവ്വം എന്തെല്ലാം പ്രയാസം ഉണ്ടോ നൽകിയത്, എന്തെല്ലാം പ്രയാസം നൽകിയിട്ടുണ്ടോ അതിലൊക്കെ ക്ഷമിച്ചു കൂടുകയും ചെയ്യുന്ന ആൾ, ഫൈനല്ലാ, അങ്ങനെയാണെങ്കിൽ അള്ളാഹു തആല ലാ യുളിയു അജ്റൽ മുഹ്സിനീൻ, ഗുണം ചെയ്യുന്ന ആളുകളുടെ പ്രതിഫലത്തെ പാഴാക്കി കളയുകയില്ല. ഫീഹി ഇവിടെയുണ്ട്, വദഉല്ലാഹിരി ലാഹിറായ ഭാഗത്തെ വെക്കലുണ്ട്, മൗദിൽ മുൽമരി ലമീറിന്റെ സ്ഥാനത്ത്. ഇന്നല്ലാഹ ലാ യുളിയു അജ്റഹു എന്ന് പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ അജ്റഹു എന്ന് പറഞ്ഞാൽ മതി. അൽ മുഹ്സിൻ എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, മുഹ്സിനീൻ ഇങ്ങനെ ചെയ്യുന്ന ആൾ ഗുണവാന്മാരായിരിക്കും. എന്ത്? അള്ളാഹുൽ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുക, ക്ഷമാപൂർവ്വം ജീവിതം കൈക്കൊള്ളുക. അത് ചെയ്താൽ കാലു അവർ പറഞ്ഞു, തല്ലായി അള്ളാഹുവിന്റെ സത്യം, ലഖദ് ആസറക ഫളലക, അള്ളാഹു താങ്കളെ തെരഞ്ഞെടുത്തു, താങ്കളെ ശ്രേഷ്ഠനാക്കി അള്ളാഹു അലൈന ഞങ്ങളെക്കാൾ, ബിൽ മുൽക്കി രാജാധികാരം കൊണ്ടും, വഗൈരി അതല്ലാത്തത് കൊണ്ടും, വൈൻ മുഖഫഫത്തിൻ ഐ ഇന്ന എന്ന് വെച്ചാൽ തീർച്ചയായും, ഇന്ന ഞങ്ങൾ, കുന്നാ ലഹാത്തി ഞങ്ങൾ തെറ്റുകാരിൽപ്പെട്ടവരായിരുന്നു. ആസിമീന് ഫി അമരിക്ക താങ്കളുടെ വിഷയത്തിൽ തെറ്റ് ചെയ്ത ആളുകൾപ്പെട്ടവർ തന്നെയായിരുന്നു ഞങ്ങൾ. ഫ അങ്ങനെ ഞങ്ങളെന്താ കാരണം ഫ അതല്ലൽനാക ഞങ്ങൾ താങ്കളെന്തായി മോശമാക്കി. അതെ അതല്ലൽ അതല്ലല അതല്ലല അപ്പം അതല്ല അതല്ല അതിലൽനാക്കയാണ്, അതല്ലൽനാക്കല്ല അതിലൽനാക്ക അതല്ല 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 എന്ന് പറയുമ്പം അതിലൽനാ ഞങ്ങൾ മോശമാക്കി, ഞങ്ങൾ നിസാരപ്പെടുത്തി കാ നിന്നെ. കാല അപ്പം യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു. അപ്പോൾ അതിലൽനാക്കയാണ് നിന്നെ ഞങ്ങൾ മോശമാക്കി നിസാരവൽക്കരിച്ചു. കാല അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ലാ തസ്രീബ അതായത് യാതൊരു ഒരു ആക്ഷേപവുമില്ല, അലൈക്കും നിങ്ങളുടെ മേൽ യാതൊരു ആക്ഷേപവുമില്ല. അല്ലെങ്കിൽ ആ ലൗമ് അല്ലെങ്കിൽ ആത്തുബ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ആക്ഷേപമാണല്ലോ. ആ എന്താണ് ഇവിടെ ഉണ്ടല്ലോ യാ സൽമ അല്ല അൽഫിയുടെ ഷാഹിദ് പത്തിൽ തുടക്കത്തിൽ തന്നെ വല്ല ഇതാബൻ കൂലി ഇൻ അസബത്തിൽ ആ വക്കൂലി ഇൻ അസബത്തിൽ അസാബ എന്ന് പറഞ്ഞാൽ അവിടെ ആ ഇതാബ് ആക്ഷേപമാണല്ലോ. ആലേക്ക് നിങ്ങളുടെ മേലെ ഒരു ആക്ഷേപവും ഇല്ല അല്ലയോ ഇന്നത്തെ ദിവസം. ഹസ്സഹു ബിദിക്രി ഇന്ന് എന്ന് പ്രത്യേകം പറഞ്ഞത് അതിൽ അന്നഹു മൗദിനത്തു തസ്രീബി, കാരണം തസ്രീബിൻ്റെ ദിവസമാണല്ലോ അത്. ഫഗൈരിഹി അതിൻ്റെ ആക്ഷേപിക്കാൻ പറ്റിയൊരു ദിവസമാണ്. ഫഗൈറുഹു അപ്പം വേറെ ഇന്ന് പറ്റുമെങ്കിൽ പിന്നെ വേറെ ദിവസം എന്തായാലും പറ്റും. അപ്പം ഇന്നത്താണ് കറക്റ്റ് ഡേ. അപ്പം ഇന്നെന്തായാലും ആക്ഷേപം ഇല്ല, അപ്പോൾ ഫഗൈറുഹു ആവില്ല. ഇന്ന് ആക്ഷേപം ഇല്ലെങ്കിൽ പിന്നെ വേറെ ദിവസം എന്തായാലും ആക്ഷേപമില്ല. ഇന്നാണ് ആക്ഷേപിക്കാൻ ഏറ്റവും പറ്റിയ ദിവസം, ഇന്നാണല്ലോ എല്ലാവരും പിടികൂടിയത്. ആ അപ്പോൾ എന്തായാലും ഒരിക്കലും ആക്ഷേപം ഇല്ല എന്നാണ്. അപ്പോൾ ഫഗൈറുഹു ആവില്ല എന്ന് വെച്ചാൽ ഇന്ന് ആക്ഷേപം ഇല്ലെങ്കിൽ പിന്നെ വേറെ ദിവസത്തിൽ എന്തായാലും ആക്ഷേപം ഇല്ല. യഗ്ഫിറുല്ലാഹു ലക്കും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരട്ടെ, പുറത്തു തരും. വഹുവ അർഹമുർ റാഹിമീൻ അവൻ ഏറെ കരുണ ചെയ്യുന്ന ആൾ വെച്ച് ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്നവനാണ്. വസാലഹും അൻ അബീഹി അവരോടായി തൻ്റെ പിതാവിനെ പറ്റി യൂസുഫ് നബി അലൈഹി സ്വലാം ചോദിച്ചു. ഫഖാല അവർ പറഞ്ഞു ദഹബ ഐന അദ്ദേഹത്തിന് രണ്ട് കണ്ണും പോയി, കാഴ്ച നഷ്ടപ്പെട്ടു. ഫഖാല അപ്പം പറഞ്ഞു ഇദ്ഹബു ബി ഖമീസി ഹാദാ എൻ്റെ ഈ കുപ്പായം നിങ്ങൾ കൊണ്ടുപോകും. വഹുവ ഖമീസ് ഇബ്രാഹിം അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കുപ്പായമാണ്. അല്ലതി അങ്ങനെ ലബിസ അദ്ദേഹം അതിനെ ധരിച്ചു അല്ലേ, ലബിസ ഹീന ഉൽക്കിയ ഫിനാർ അദ്ദേഹത്തെ തീയിലിടപ്പ ഇടപ്പെട്ട വേളയിൽ. കാന ഫി ഉനുക്കിഹി അത് യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. ഫിൽ ജുബി കിണറ്റിൽ വെച്ച്. വഹുവ മിനൽ ജന്ന അത് സ്വർഗത്തിൽ നിന്നുള്ളതാണ്. അമറഹു ജിബ്രീൽ അലൈഹി സ്വലാം ബിർസ അമറഹു ജിബ്രീൽ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് അല്ല ആ ജിബ്രീൽ അലൈഹി സ്വലാം അദ്ദേഹത്തോട് കൽപ്പിച്ചു ബിർസാലിഹി അതിനെ അയക്കാൻ വേണ്ടി. ആരോട്? യൂസുഫ് നബിയോട് തൻ്റെ പിതാവിലേക്ക് അയക്കാൻ വേണ്ടി കൽപ്പിച്ചു. വഖാല എന്നിട്ട് പറഞ്ഞു ഇന്ന ഫീഹി അതിലുണ്ട് റീഹഹ ഇന്ന ഫീഹി അതിലുണ്ട് റീഹഹ അതിൻ്റെ മണം, സ്വർഗത്തിൻ്റെ മണം ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ.
ആ അങ്ങനെയാണ്. ലാ യുൽഖാ അലാ മുബ്തല ഇല്ല ഔഫ് ഊഫിയ, ഒരു മുബ്തലൻ, ഒരു പരീക്ഷണമേറ്റ ഒരാളുടെ മേൽ അത് ഇടപെടുകയില്ല. ഇല്ലാ ഊഫിയ, അദ്ദേഹത്തിന് എന്താണ് അതിൽ നിന്നും സുഖം, ആഫിയത്ത്, സുഖം പ്രദാനം ചെയ്യപ്പെട്ടിട്ടല്ല. അഥവാ പരീക്ഷണം അനുഭവിച്ച ഒരാളുടെ മേൽ അതിട്ടാൽ ആ പരീക്ഷണത്തിൽ നിന്ന് മുക്തി ലഭിക്കും. അതുകൊണ്ട് അത് കൊണ്ട് ഇട്. ഫ അൽഖൂഹു, അങ്ങനെ അവർ അതിനെ ഇട്ടു. അലാ വജിയ ബി ഫൽഖൂ, ആ നിങ്ങളിടതിനെ എൻ്റെ പിതാവിൻ്റെ മുഖത്ത്. അങ്ങനെയെങ്കിൽ യതി യസിർ ബസീറ, യതി അദ്ദേഹം വരും എന്ന് വെച്ചാൽ യസിർ അദ്ദേഹം ആയിത്തീരും, ബസീറ കാഴ്ചയുള്ളവരായിത്തീരും. തൂനി ബി അഹ്ലിക്കും അജ്മ, എന്നിട്ട് നിങ്ങളുടെ കുടുംബത്തെ മൊത്തം എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. വലമ്മ ഫസലത്തിൽ ഈറു, അങ്ങനെ അവർ വേർപെട്ടപ്പോൾ ഈ യാത്രാസംഘം ഖറജത് മിൻ അരീഷ്, ഈ മിസ്ർ, മിസ്റിലുള്ള അരീഷ് എന്ന സ്ഥലത്ത് നിന്ന് അവരങ്ങോട്ട് പോയി. വലമ്മ ഫസലത്തിൽ ഈർ, അപ്പോൾ യാത്രാസംഘം എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ ഒപ്പം കുറച്ച് ആൾക്കാരുണ്ടെന്ന് മനസ്സിലാവുന്നത്. പിതാവിൻ്റെ ഒപ്പം കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ പിതാവ് അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അപ്പം കാല അബൂഹും, അവിടെ നിന്ന് പിതാവും യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ സംഗതികളൊന്നും അറിഞ്ഞിട്ടില്ല, ഇതൊന്നും കുപ്പായൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പിതാവ് അവിടെ നിന്ന് പുറപ്പെടുകയാണ്, ഇങ്ങോട്ട് മിസ്റിലേക്ക് വരാനാവും. മിസ്റിലെ അരീഷ് എന്ന സ്ഥലത്തു നിന്നും പുറപ്പെട്ടപ്പോൾ കാല അബൂഹും, അവരുടെ പിതാവ് പറഞ്ഞു. അങ്ങനെയല്ല, വലമ്മ ഫസലത്തിൽ ഈറു എന്നുള്ളത് ഈ സംഘം തന്നെ, നമ്മുടെ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ പത്ത് സഹോദരന്മാരുണ്ടല്ലോ, ആ അവരവിടെ നിന്ന് മിസ്റിലുള്ള അരീഷ് എന്ന സ്ഥലത്ത് നിന്ന് പുറപ്പെട്ടപ്പോൾ അപ്പുറം നിന്ന് കാലാബു അവരുടെ പിതാവ് പറഞ്ഞു, ലിമൻ ഹലറ, തൻ്റെ അവിടെ ഹാദറായ തൻ്റെ സമീപത്തുള്ള ആളുകൾ, മിംബൈനി തൻ്റെ മുമ്പാകെ ഹാദറായ ആളുകൾ, അല്ല മിം ബനീഹി വൗലാദിഹിം എന്നാണ്. മിം ബനീഹി തൻ്റെ മക്കളിൽ നിന്നും, അതുപോലെ തന്നെ വൗലാദി അവരുടെ മക്കൾ. അപ്പോൾ കുറച്ച് മക്കൾ അവിടെ ഉണ്ട് എന്നാണ്. അപ്പോൾ കുറച്ച് മക്കളാണ് തഫ്സീറിൽ അങ്ങനെ മനസ്സിലാകുന്നത്. അപ്പോൾ കുറച്ച് മക്കളും ആ മക്കളുടെ മക്കളും ഒക്കെ ആയിട്ട് കുറേ പേരക്കുട്ടികളും മറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് ആ സമയത്ത് പിതാവ് അവിടെ നിന്ന് അവരുടെ നാട്ടിൽ വെച്ച്, കനാനാണല്ലോ, അവിടെ വെച്ച് പറയണം, ഇനി ലാജിദ് റീഹ യൂസുഫ, യൂസുഫിൻ്റെ ഗന്ധം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടല്ലോ. ഔസലത്തുഹു ഇലൈഹി സ്വബ, ആ മണത്തെ ഇവിടെ എത്തിച്ചത്, ഇദ്ദേഹത്തിലേക്ക് എത്തിച്ചത്, ആ മണത്തെ ഇദ്ദേഹത്തിലേക്ക് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിലേക്ക് എത്തിച്ച സിബ, സിബ ആണോ സബ ആണോ, സിബ സിബ ആണെന്ന് തോന്നുന്നു, കിഴക്കൻ കാറ്റാണ്, കിഴക്കൻ കാറ്റെന്ന് അർത്ഥം. അല്ലാഹി തആല, അള്ളാഹു തആലയുടെ സമ്മതപ്രകാരം മിൻ മസീർത്തി സലാസത്തി അയ്യാം, മൂന്ന് ദിവസത്തെ യാത്രാ ദൂരമുണ്ട്. ഔ അല്ലെങ്കിൽ സമാനിയ, അല്ലെങ്കിൽ എട്ട് ദിവസത്തെ, അല്ലെങ്കിൽ ഔ അക്സർ അതിലേറെ യാത്രാ ദൂരമാണ്. അപ്പം വളരെ വേഗം ക്ഷണിത ദേർന്നുകൊണ്ട് എന്താ ഈ ആ മണത്തെ ഈ സിബാ കാറ്റ്, കിഴക്കൻ കാറ്റ് എത്തിച്ചു കൊടുത്തു. ലൗലാ അൻ തുഫന്നിദൂൻ, അപ്പം ഇനി ലൗലാ അൻ തുഫന്നിദൂൻ, നിങ്ങളങ്ങനെ എന്നെ ആക്ഷേപിക്കാതിരുന്നെങ്കിൽ, അതായത് തസ് തുസഫിഹൂനി, നിങ്ങൾ ഞാൻ സഫീഹാണ്, ഞാൻ വിഡ്ഢിയാണ് എന്ന് പറയാതിരുന്നെങ്കിൽ. അതായത് തഫ്നീദ് എന്ന് പറഞ്ഞാൽ ഫന്നദ യുഫന്നിദു തഫ്നീദ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ വീക്ഷണ വൈകല്യത്തെ എന്ത് ചെയ്യുക, ആക്ഷേപിക്കലാണ്. അപ്പോൾ ഞാൻ ഒരു എനിക്ക് വഹിയായിട്ട് പലതും ഞാൻ അറിയും, പക്ഷെ ഞാനിതെല്ലാം പറയുമ്പോൾ നിങ്ങളെന്ത് ചെയ്യും, എന്നെ ആക്ഷേപിക്കുക, ഏ നിങ്ങൾക്കൊന്നും ഒരു എന്തെല്ലോ പറയാണ്, അതായത് അത്തും പിത്തും എന്നൊക്കെ പറയില്ല. അപ്പോൾ അത്തും പിത്തും പറയുന്നതാണ് അല്ലെങ്കിൽ വിഡിത്തം വിളിച്ച് പറയുന്നതാണ് എന്ന് നിങ്ങൾ എന്നെ പറ്റി പറയാതിരുന്നെങ്കിൽ ലാ സദഖ്തുമൂനി, നിങ്ങളെന്നെ എന്ത് ചെയ്തേനെ, സദഖ്തുമൂനി, നിങ്ങളെന്നെ അംഗീകരിച്ചേനെ. അപ്പോൾ എനിക്ക് പ്രായമായി, അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുന്നതാണെന്ന് വിചാരിച്ചിട്ട് അപ്പം നിങ്ങളെന്നെ അങ്ങനെ തഫ്നീദ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളെന്നെ എന്ത് ചെയ്യുന്നില്ല, അംഗീകരിച്ചേനെ എന്ന് പിതാവ് പറയാണ്. പിതാവ് ഒരു ചെറിയ സൂചന കൊടുത്തു, എനിക്ക് മണം കിട്ടുന്നുണ്ട്, അപ്പോൾ യൂസുഫ് ഇപ്പോഴും ഉണ്ട് എന്ന്. അപ്പോൾ കാലൂ ലഹു, അവർ പിതാ ചുറ്റുമുള്ള ആളുകൾ യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, തല്ലാഹി, അള്ളാണ് സത്യം, ഇന്നക ലഫീ ളലാലിക, താങ്കൾ താങ്കളുടെ വഴികേടിൽ തന്നെയാണ്, ഹത്തഇക്കൽ ഖദീം, താങ്കളുടെ പഴയ വഴികേട്, മിൻ ഇഫ്രാത്തി മിൻ ഇഫ്രാത്തിക, താങ്കൾ ഓവറാക്കിയതിനാൽ, ഫി മഹബത്തിഹി, അവനോടുള്ള സ്നേഹം, യൂസുഫിനോടുള്ള, റജായി ലിക്കായിഹി അലാ ബുഅദിൽ അഹദ്, കാലം ഇത്രയേറെ കഴിഞ്ഞിട്ടും ലിക്കായിഹി, യൂസുഫിനെ കാണാൻ കഴിയുമെന്ന ആ പ്രതീക്ഷയിൽ തന്നെ ഇങ്ങനെ താങ്കൾ വല്ലാതെ അങ്ങോട്ട് ആഗ്രഹിക്കുന്നു, അവനെയും അവനെ കാണാനും കഴിയുമെന്നുള്ള ആ പ്രതീക്ഷയിൽ വല്ലാതെ അങ്ങോട്ടായി, ഒരുപാട് ഓവറാക്കി. അപ്പോൾ ആ പഴയ വഴികേടിൽ തന്നെയാണ് താങ്കൾ അള്ളാണ് ഇപ്പോഴും. അങ്ങനെ.